ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ സ്ത്രീകളുടെ മനഃശാസ്ത്രത്തെക്കുറിച്ച് ഫ്രോയിഡ് കണ്ടെത്തിയ ആ ഭയാനകമായ സത്യം നിങ്ങൾ അറിയാൻ പോകുകയാണ്. ഇത് അത്രയും അപകടകരമായ ഒരു സത്യമായിരുന്നു, അദ്ദേഹത്തിന്റെ സഹശാസ്ത്രജ്ഞർ പോലും ഇത് മറച്ചുവെച്ചു. കാരണം ഈ സത്യം രാജാക്കന്മാരെ നശിപ്പിക്കുകയും സാമ്രാജ്യങ്ങളെ തകർക്കുകയും കോടിക്കണക്കിന് പുരുഷന്മാരുടെ വിധി നിർണയിക്കുകയും ചെയ്ത ആ ഇരുണ്ട മാനസിക ശക്തികളെ തുറന്നുകാട്ടുന്നു. ഏറ്റവും വിചിത്രമായ കാര്യം ഭൂരിഭാഗം സ്ത്രീകൾക്കും തങ്ങൾ ഈ മറഞ്ഞിരിക്കുന്ന ശക്തികളാൽ നിയന്ത്രിക്കപ്പെടുന്നുവെന്ന് അറിയില്ല എന്നതാണ്. എന്നാൽ നിങ്ങൾ ഇവയെ മനസ്സിലാക്കിയാൽ നിങ്ങൾ അതിജീവിക്കുക മാത്രമല്ല, ഈ കളിയിൽ പൂർണ്ണ ആധിപത്യം സ്ഥാപിക്കുകയും ചെയ്യും. ശക്തനും സമ്പന്നനുമായ ഒരു സിഇഒയെ സങ്കൽപ്പിക്കുക. അവന്റെ പേര് ജെയിംസ് ആണെന്ന് കരുതുക. അവന് എല്ലാമുണ്ട്. ഒരു വലിയ മാളിക, സ്വകാര്യ ജെറ്റ്, അവന്റെ സുഹൃത്തുക്കളും സമൂഹവും അവനെ ആരാധിക്കുന്നു. എന്നിട്ടും അവനെ ഗൗരവമായി കാണാത്ത ഒരു സ്ത്രീയുടെ പിന്നാലെ അവൻ പൂർണ്ണമായും ഭ്രമിച്ചിരിക്കുകയാണ്. അവൾ അവസാന നിമിഷം ഡേറ്റുകൾ റദ്ദാക്കുന്നു, അവന്റെ സന്ദേശങ്ങൾ അവഗണിക്കുന്നു, പരസ്യമായി മറ്റു പുരുഷന്മാരുമായി ഫ്ലർട്ട് ചെയ്യുന്നു. എന്നിട്ടും ജെയിംസിന് അവളെ ഉപേക്ഷിക്കാൻ കഴിയുന്നില്ല. അവൻ അവൾക്ക് ആഭരണങ്ങൾ നൽകുന്നു, അവളുടെ ബിസിനസ്സിന് പണം നൽകുന്നു, അവളുടെ അവിഹിത ബന്ധങ്ങൾ പോലും സഹിക്കുന്നു. ഇപ്പോൾ ചോദ്യം ഇതാണെന്തുകൊണ്ട്? ഉത്തരം ഒളിഞ്ഞിരിക്കുന്നത് അവരുടെ അബോധ മനസ്സിലാണ്. കാരണം രണ്ടുപേരുടെയും മനസ്സിൽ അവർക്കുപോലും മനസ്സിലാക്കാൻ കഴിയാത്ത ചില പ്രാകൃതമായ ശക്തികൾ അടക്കിവെച്ചിട്ടുണ്ട്. ഫ്രോയിഡ് ഇതിനെ റെപ്പറ്റീഷൻ കമ്പൽഷൻ എന്ന് വിളിച്ചു. ഇതിനർത്ഥം ബാല്യകാലത്തെ ചലനാത്മകതയെ മുതിർന്നവരുടെ ബന്ധങ്ങളിൽ ആവർത്തിച്ചുകൊണ്ടിരിക്കുക എന്നതാണ്. ഉദാഹരണത്തിനൊരു പെൺകുട്ടിയുടെ ബാല്യം അസാന്നിധ്യമുള്ള ഒരു പിതാവിനോടൊപ്പമായിരുന്നുവെങ്കിൽ അവൾ വളരുമ്പോൾ വൈകാരികമായി ലഭ്യമല്ലാത്ത പുരുഷന്മാരിലേക്ക് ആകർഷിക്കപ്പെടും. അവളുടെ അമ്മ വളരെ ആധിപത്യം പുലർത്തുന്നവളും നിയന്ത്രിക്കുന്നവളുമായിരുന്നുവെങ്കിൽ അവൾക്ക് നിയന്ത്രിക്കാനോ നശിപ്പിക്കാനോ കഴിയുന്ന പങ്കാളികളെ അവൾ തേടും. ഇതുമാത്രമല്ല, പുരുഷന്മാരും ഈ കെണിയിൽ വീഴുന്നു. അവരും ബാല്യകാലത്ത് പരിചിതമെന്ന് തോന്നുന്ന വൈകാരിക ഉയർച്ച താഴ്ചകളെ പിന്തുടരുന്നു, അത് വിനാശകരമാണെങ്കിൽ പോലും. എന്നാൽ ഇപ്പോൾ ചിത്രം കൂടുതൽ ഇരുണ്ടതാകുന്നു. പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ ഫ്രോയിഡ് കാതറീന എന്ന പെൺകുട്ടിയുടെ ഒരു കേസ് സ്റ്റഡി രേഖപ്പെടുത്തി. ഏതെങ്കിലും പുരുഷൻ അവളോട് യഥാർത്ഥ സ്നേഹം കാണിക്കുമ്പോൾ അവൾക്ക് ഹിസ്റ്റീരിയൽ ഫിറ്റ്സ് വരുമായിരുന്നു. ഹിപ്നോസിസിലൂടെ ഫ്രോയിഡ് സത്യം കണ്ടെത്തി. യഥാർത്ഥത്തിൽ കുട്ടിക്കാലത്ത് അവൾ ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടിരുന്നു. അവളുടെ അബോധമനസ്സ് ആഗ്രഹത്തെ അപകടവുമായി ബന്ധിപ്പിച്ചു. അതുകൊണ്ടെപ്പോഴെങ്കിലും സ്ഥിരതയും കരുതലുമുള്ള ഒരു പുരുഷൻ അവളിലേക്ക് വരുമ്പോൾ അവളുടെ ശരീരം പരിഭ്രാന്തി, ഓക്കാനം, താൽക്കാലിക അന്ധത എന്നിവയോടെ പ്രതികരിക്കും. എന്നാൽ അക്രമാസക്തനും പ്രവചനാതീതനുമായ ഒരു പുരുഷൻ അവളുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ അവൾക്ക് ജീവനുള്ളതായി തോന്നുമായിരുന്നു. ഇത് ഒരു അപൂർവ കേസല്ല, ഇത് യഥാർത്ഥത്തിൽ ജീവശാസ്ത്രമാണ്. പരിണാമ മനഃശാസ്ത്ര പഠനങ്ങൾ കാണിക്കുന്ന സ്ത്രീകൾ സ്വാഭാവികമായും തങ്ങളുടെ സമ്മർദ്ദ പ്രതികരണത്തെ പ്രേരിപ്പിക്കുന്ന പുരുഷന്മാരിലേക്ക് ആകർഷിക്കപ്പെടുന്നു എന്നാണ്.
കാരണം പുരാതന കാലത്തെ യോദ്ധാക്കളോ ഗോത്രത്തലവന്മാരോ പോലുള്ള ഉയർന്ന പദവിയിലുള്ള പുരുഷന്മാർ പ്രവചനാതീതരായിരുന്നു. അവരുടെ ശ്രദ്ധ അപൂർവമായിരുന്നു. അവരുടെ കോപം പ്രവചനാതീതമായിരുന്നു. അത്തരം പുരുഷന്മാരുമായി ബന്ധപ്പെടുന്ന സ്ത്രീകളുടെ കുട്ടികൾക്ക് അതിജീവന സാധ്യത വർദ്ധിച്ചിരുന്നു. ഇതുകൊണ്ടാണ് ആധുനിക സ്ത്രീകളും ഇന്നും അതേ വിഷലിപ്തമായ മിശ്രിതത്തെ, നാടകം, അനിശ്ചിതത്വം, വൈകാരിക വേദന, പിന്തുടരുന്നത്. കാരണം അവരുടെ ജീവശാസ്ത്രം അതിനെ മൂല്യമുള്ളതായി കണക്കാക്കുന്നു. ഇനി മറ്റൊരു പരീക്ഷണത്തെക്കുറിച്ച് ചിന്തിക്കൂ, സ്റ്റാൻലി മിൽഗ്രാമിന്റെ. ഇതിൽ സാധാരണക്കാർ അപരിചിതർക്ക് മാരകമായ ഷോക്കുകൾ നൽകാൻ തയ്യാറായി ഒരു അധികാരമുള്ള വ്യക്തി പറഞ്ഞതുകൊണ്ട് മാത്രം. ഇനി ഇത് ബന്ധങ്ങളിൽ പ്രയോഗിക്കുക. ഒരു സ്ത്രീ കുഴപ്പങ്ങൾ നിറഞ്ഞ സാഹചര്യത്തിലാണ് വളർന്നതെങ്കിൽ അവളെ വേദനിപ്പിക്കുന്ന പുരുഷനുമായി അവൾക്ക് കൂടുതൽ അടുപ്പം തോന്നും. കാരണം അവളുടെ മസ്തിഷ്കം കഷ്ടപ്പാടിനെ ഒരു നിക്ഷേപമായി കണക്കാക്കുന്നു. അവൾ എത്രത്തോളം ത്യാഗം ചെയ്യുന്നുവോ അത്രത്തോളം ഇത് വിലപ്പെട്ടതാണെന്ന് അവൾക്ക് വിശ്വസിക്കേണ്ടി വരുന്നു. ഫ്രോയിഡ് ഇതിനെ ട്രോമ ബോണ്ടിംഗ് എന്ന് വിളിച്ചു. ഇതുകൊണ്ടാണ് സ്ത്രീകൾ അധിക്ഷേപിക്കുന്ന പുരുഷന്മാരോടൊപ്പം ജീവിക്കുന്ന കളിക്കാരുടെ പിന്നാലെ ഓടുന്ന ഏറ്റവും മോശം പെരുമാറ്റത്തെ ന്യായീകരിക്കുന്നത്. അവൻ കരുതലുള്ളതുകൊണ്ടാണ് അവൻ അലറുന്നത്. എന്നാൽ ഇവിടുത്തെ ട്വിസ്റ്റ് ഇതാണീ കളിയിൽ നിന്ന് ഒരു പുരുഷനും ഒഴിവാക്കപ്പെടുന്നില്ല. സ്ത്രീകളുടെ സ്നേഹത്തിനായി സ്വയം നശിപ്പിച്ച പുരുഷന്മാരാൽ ചരിത്രം നിറഞ്ഞിരിക്കുന്നു. ഉദാഹരണത്തിന് ജർമ്മൻ കവി ഹെൻറിക് ഫോൺ ക്ലൈസ്റ്റ് ഒരു ആത്മഹത്യാ ഉടമ്പടിയിൽ തന്നെയും തന്റെ കാമുകിയെയും വെടിവെച്ചു. വർഷങ്ങളോളം അവന്റെ നിരാശ സഹിച്ചതുകൊണ്ട് മാത്രമാണ് ആ സ്ത്രീ അതിന് തയ്യാറായത്. മറ്റൊരു ഉദാഹരണം, റോമൻ ജനറൽ മാർക്ക് ആന്റണി ക്ലിയോപാട്രയ്ക്കായി തന്റെ സാമ്രാജ്യം, തന്റെ ബഹുമാനമൊടുവിൽ തന്റെ ജീവിതം പോലും ത്യജിച്ചു. ക്ലിയോപാട്ര ഒരിക്കലും അവനെ യഥാർത്ഥത്തിൽ സ്നേഹിച്ചിരുന്നില്ലെന്ന് ഇന്ന് ചരിത്രകാരന്മാർ വിശ്വസിക്കുന്നു. അപ്പോൾ ചോദ്യം ഇതാണ്, പുരുഷന്മാർ എന്തുകൊണ്ടാണ് ഈ കെണിയിൽ വീഴുന്നത്? കാരണം നിങ്ങൾ വേണ്ടത്ര കഷ്ടപ്പെട്ടാൽ അവൾ നിങ്ങൾക്ക് പ്രതിഫലം നൽകുമെന്ന് സമൂഹം അവരെ ഒരു നുണ പഠിപ്പിച്ചു. എന്നാൽ ആകർഷണം ഒരു വെൻഡിംഗ് മെഷീൻ പോലെ പ്രവർത്തിക്കുന്നില്ല. അതൊരു ഇരുണ്ട അബോധ അൽഗോരിതമാണ്. നിങ്ങളത് മനസ്സിലാക്കുന്നതുവരെ നിങ്ങൾ വീണ്ടും വീണ്ടും തോൽക്കും. എന്നാൽ ഈ സിസ്റ്റത്തെ ഹാക്ക് ചെയ്യാൻ ഒരു വഴിയുണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ എങ്ങനെയുണ്ടാകും? സ്ത്രീയുടെ വിനാശകരമായ പ്രേരണകളെ മറികടന്നവളുടെ ഉള്ളിലെ കൂടുതൽ ആഴത്തിലുള്ള പ്രാകൃതമായ വിശ്വസ്തമായ ഒരു വശം ഉണർത്താൻ കഴിയുന്ന ഒരു വഴി. സമൂഹം നിങ്ങളിൽ നിന്ന് മറച്ചുവെക്കാൻ ആഗ്രഹിക്കുന്ന ആ നിരോധിത മനഃശാസ്ത്രപരമായ ട്രിഗറുകളിലേക്ക് നമ്മളിപ്പോൾ ഇറങ്ങിച്ചെല്ലുന്നു. കാരണം നിങ്ങളിവയിൽ വൈദഗ്ധ്യം നേടിയാൽ ഒരു സ്ത്രീക്കും നിങ്ങളെ പഴയതുപോലെ കാണാൻ കഴിയില്ല. നിങ്ങൾ ഈ രംഗം തീർച്ചയായും കണ്ടിട്ടുണ്ടാകും. നല്ലവരും കരുതലുള്ളവരുമായ പുരുഷന്മാരെ എളുപ്പത്തിൽ ഉപേക്ഷിക്കുന്ന അതേ സ്ത്രീ അവളെ അവഗണിക്കുന്ന ഒരു പുരുഷനുവേണ്ടി ഭ്രമിച്ചുപോകുന്നു.
വിശ്വസ്തനായ കാമുകനെ വഞ്ചിക്കുന്ന അതേ കാമുകി അവളെ വിലവയ്ക്കാത്ത ആ പുരുഷനുവേണ്ടി വിശ്വസ്തയായിരിക്കും. കഠിനാധ്വാനിയായ ഭർത്താവിനെ ബഹുമാനിക്കാത്ത അതേ ഭാര്യ തന്നിൽ ഭയം ജനിപ്പിക്കുന്ന പുരുഷന്റെ മുന്നിൽ തലകുനിക്കുന്നു. ഇതെല്ലാം യാദൃശ്ചികമല്ല. ഇവ സ്ത്രീ മനഃശാസ്ത്രത്തിൽ വളരെ ആഴത്തിൽ അടക്കപ്പെട്ടിരിക്കുന്ന നിരോധിത ട്രിഗറുകളാണ്. ഭൂരിഭാഗം സ്ത്രീകളും ഇത് നിഷേധിക്കുന്നു. എന്നാൽ ചരിത്രം, ശാസ്ത്രം, യാഥാർത്ഥ്യം എന്നിവ മറ്റൊന്നാണ് തെളിയിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ഫ്രോയിഡ് മറ്റൊരു കേസ് വിശകലനം ചെയ്തു, ഫ്രാവു എമ്മി എന്ന ഒരു ധനികയായ വിധവയുടെ. അവൾ ബുദ്ധിമതിയും സുന്ദരിയുമായിരുന്നു. നിരവധി മാന്യരായ പുരുഷന്മാർ അവളുടെ പിന്നാലെയുണ്ടായിരുന്നു. എന്നാൽ അവൾ വീണ്ടും വീണ്ടും ചൂതാട്ടക്കാരുടെയും അടിമകളുടെയും കുറ്റവാളികളുടെയും കൂടെ കുടുങ്ങി. ഫ്രോയിഡ് ആഴത്തിൽ പഠിച്ചപ്പോൾ വൈകാരികമായി അപ്രാപ്യരായ പുരുഷന്മാരോട് മാത്രമാണ് അവൾക്ക് ആഗ്രഹം തോന്നിയിരുന്നതെന്ന് കണ്ടെത്തി. ഒരു പുരുഷൻ ആശ്രയിക്കാവുന്നവനായി മാറുമ്പോൾ അവളുടെ ആകർഷണം ഇല്ലാതാകുമായിരുന്നു. ഇത് ഒരു സ്ത്രീയുടെ മാത്രം രോഗാവസ്ഥയായിരുന്നില്ല. ഇത് യഥാർത്ഥത്തിൽ ഒരു സാർവത്രിക സ്ത്രീ പ്രേരണയായിരുന്നു. എല്ലാ പുരുഷന്റെയും ജീവിതത്തിൽ അവൻ നിർഭാഗ്യവാനാണെങ്കിൽ അത്തരമൊരു നിമിഷം വരുന്നു. താൻ സ്നേഹിക്കുന്ന സ്ത്രീ യഥാർത്ഥത്തിൽ തന്റെ വിജയത്തെ ഭയപ്പെടാൻ തുടങ്ങിയെന്ന് അവൻ തിരിച്ചറിയുന്ന നിമിഷമാണിത്. ഇവിടെ അസൂയയുടെയോ അരക്ഷിതാവസ്ഥയുടെയോ കാര്യമല്ല, മറിച്ച് ഭയത്തിന്റെ കാര്യമാണ്. തുടക്കത്തിൽ അവൾ പറയും, അത് നിങ്ങൾ വിജയിക്കണമെന്ന് മുന്നോട്ടു പോകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ നിങ്ങൾ യഥാർത്ഥ ശക്തി നേടാൻ തുടങ്ങുമ്പോൾ അത് സാമ്പത്തികമോ സാമൂഹികമോ ആത്മീയമോ ആകട്ടെ എന്തോ മാറാൻ തുടങ്ങുന്നു. അവൾ പെട്ടെന്ന് വഴക്കുകൾ ആരംഭിക്കുന്നു, അതും ഒരു പ്രധാന മീറ്റിംഗിന് മുമ്പ്. അവൾ നിങ്ങളുടെ അഭിലാഷങ്ങളെ അഹംഭാവം എന്ന് പറഞ്ഞ് തള്ളിക്കളയുന്നു. നിങ്ങൾ ഒരു വലിയ മുന്നേറ്റത്തിന് അടുത്തെത്തുമ്പോൾ അവൾ സ്നേഹം പിൻവലിക്കുന്നു. നിങ്ങൾ അവളെ ചോദ്യം ചെയ്താൽ ഒന്നുകിൽ അവൾ കരയും, അല്ലെങ്കിൽ പ്രതിരോധിക്കും, അല്ലെങ്കിൽ നിങ്ങൾ മാറിയെന്നു പറഞ്ഞ് നിങ്ങളെ ഗ്യാസ്ലൈറ്റ് ചെയ്യും. ഇതൊരു ഭാവനയല്ല, ഇത് യഥാർത്ഥ സ്ത്രീ മനഃശാസ്ത്രത്തിന്റെ ഭാഗമാണ്. ഇതിനെ ഹൈപ്പർഗമിയുടെ സ്വയം നശീകരണ സംവിധാനം എന്ന് പറയുന്നു. ചരിത്രത്തിൽ നിരവധി പുരുഷന്മാരെ നശിപ്പിച്ച അതേ സഹജാവബോധമാണിത്തൊരു പക്ഷേ യുദ്ധങ്ങൾ പോലും അത്രയധികം നശിപ്പിച്ചിട്ടുണ്ടാവില്ല. ഫ്രോയിഡിന്റെ ഒരു വിവാദപരമായ കേസ് ഓർക്കുക. ഡോറ എന്ന പതിനെട്ട് വയസ്സുള്ള പെൺകുട്ടി. അവളുടെ ലക്ഷണങ്ങൾ പെട്ടെന്നുള്ള ശബ്ദനഷ്ടം, നിരന്തരമായ നാഡീപരമായ ചുമ, അവളുടെ അച്ഛന്റെ വെപ്പാട്ടിയോടുള്ള യുക്തിരഹിതമായ വെറുപ്പ് എന്നിവയായിരുന്നു. വിശകലനത്തിനു ശേഷം ഫ്രോയിഡിന് സത്യം മനസ്സിലായി. ഡോറയ്ക്ക് അച്ഛന്റെ വെപ്പാട്ടിയോട് അസൂയയുണ്ടായിരുന്നത് അവൾക്ക് അച്ഛനെ വേണമെന്നതുകൊണ്ടായിരുന്നില്ല, മറിച്ച് തനിക്ക് ഒരിക്കലും നേടാൻ കഴിയില്ലെന്ന് ഡോറ ഭയപ്പെട്ടിരുന്ന ആ ശക്തിയെയാണ് ആ വെപ്പാട്ടി പ്രതിനിധീകരിച്ചിരുന്നത്. അതായതൊരു പുരുഷനെ നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരു സ്ത്രീ. ഇതാണ് സ്ത്രീ മനഃശാസ്ത്രത്തിന്റെ ഇരുണ്ട ഹൃദയം. സ്ത്രീ ആഗ്രഹിക്കുന്നത് അവളുടെ പുരുഷൻ അവളേക്കാൾ ശക്തനായിരിക്കണമെന്നാണ്.
എന്നാൽ അവൻ വളരെയധികം ശക്തനായാൽ അവൾക്ക് അവനെ നിയന്ത്രിക്കാൻ കഴിയില്ലെന്നും അവൾ ഭയപ്പെടുന്നു. പുരുഷൻ അവളുടെ വൈകാരിക പിടിയിൽ നിന്ന് പുറത്തുകടന്നാൽ അവൾക്ക് അവനെ കൈകാര്യം ചെയ്യാൻ കഴിയില്ല. അവൻ അവളില്ലാതെ സമ്പത്തുണ്ടാക്കിയാൽ അവൾക്ക് അത് അവകാശപ്പെടാൻ കഴിയില്ല. അവൻ അവളെ മറികടന്ന് ഒരു ദൗത്യമുണ്ടാക്കിയാൽ അവൾ അവന് ഉപയോഗശൂന്യയാകും. ഈ ഭയം കാരണം സ്ത്രീകൾ പലപ്പോഴും ബോധപൂർവമോ അബോധപൂർവമോ ആയി പുരുഷനെ തകർക്കാൻ ശ്രമിക്കുന്നു. ചരിത്രം ഉദാഹരണങ്ങളാൽ നിറഞ്ഞിരിക്കുന്നു. ഫ്രിഡ കാലോയുടെ പ്രശസ്തി ഡീഗോ റിവേരയേക്കാൾ കൂടിയപ്പോൾ അവൾ പരസ്യമായി അവന്റെ കലയെ പരിഹസിച്ചു. കാമിൽ ക്ലോഡൽ അഗസ്തെ റോഡനെതിരെ തന്റെ പ്രതിഭ മോഷ്ടിച്ചുവെന്ന് ആരോപിച്ചു ലോകം റോഡനെ അംഗീകരിച്ചപ്പോൾ അവൾ പതുക്കെ ഭ്രാന്തിലേക്ക് വഴുതി വീണു. യോക്കോ ഓനോയുടെ സാന്നിധ്യം ബീറ്റിൽസിന്റെ തകർച്ചയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇതെല്ലാം യാദൃച്ഛികമല്ല. ഇത് ഇണയെ നിലനിർത്താനുള്ള തന്ത്രമാണ്. അതായത് പുരുഷൻ ഒരിക്കലും അവളുടെ ആശ്രിതത്വത്തിൽ നിന്ന് പുറത്തുകടക്കാതിരിക്കാനുള്ള ഒരു അബോധ പ്രേരണ. സൈക്കോളജിസ്റ്റ് സോളമൻ ആഷിന്റെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിലെ പരീക്ഷണം ഓർക്കുക. അതിൽ ആളുകൾ ലളിതമായ രേഖകളുടെ നീളത്തെക്കുറിച്ചുള്ള വ്യക്തമായ സത്യം പോലും നിഷേധിച്ചു, ഗ്രൂപ്പ് തെറ്റായ ഉത്തരം നൽകിയതുകൊണ്ട് മാത്രം. ഇനി ഇതേ സമ്മർദ്ദം ബന്ധങ്ങളിൽ എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്ന് സങ്കൽപ്പിക്കുക. പുരുഷൻ ജിമ്മിൽ പോകാൻ തുടങ്ങുന്നു. അവന്റെ കാമുകി നീ ഭ്രമിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞ് കളിയാക്കുന്നു. അവൻ ബിസിനസ് കെട്ടിപ്പടുക്കുന്നു. നീ ഒരിക്കലും വീട്ടിൽ ഉണ്ടാകുന്നില്ലെന്ന് അവൾ പരാതിപ്പെടുന്നു. അവൻ അച്ചടക്കം സ്വീകരിക്കുന്നു. അപ്പോൾ നീ വിരസനായിപ്പോയെന്ന് അവൾ ആരോപിക്കുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ ഇത് അവളുടെ ആവശ്യങ്ങളെക്കുറിച്ചല്ല, മറിച്ച് അവളുടെ ഭയത്തെക്കുറിച്ച്, ആൺസ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള ഭയം. കാരണം അവളെ ആവശ്യമില്ലാത്ത ഒരു പുരുഷന് അവളെ ഉപേക്ഷിക്കാൻ കഴിയും. സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഭയം അപ്രസക്തയാകുക എന്നതാണ്. ഫ്രോയിഡ് ഇതിനെ പീനീസ് എൻവി എന്ന് വിളിച്ചു. അക്ഷരാർത്ഥത്തിലല്ല, മറിച്ച് ഒരു രൂപകമായി. സ്ത്രീകൾ പുരുഷന്മാരിലുള്ള ആ ശക്തിയെ ആരാധിക്കുകയും അതേസമയം വെറുക്കുകയും ചെയ്യുന്നു. പുരുഷൻ വളരെ ശക്തനായാൽ സ്ത്രീക്ക് രണ്ട് വഴികളേയുള്ളൂ. ഒന്നുകിൽ പൂർണ്ണമായും കീഴടങ്ങുക, അല്ലെങ്കിൽ അവനെ താഴേക്കു വലിച്ചിടാൻ ശ്രമിക്കുക. ഒരു ദാരുണമായ ഉദാഹരണമാണ് ഓട്ടോ വെയ്നിംഗറുടേത്. അവൻ ഇരുപത്തിമൂന്ന് വയസ്സുകാരനായ ഒരു തത്വചിന്തകനായിരുന്നു. ലിംഗ ചലനാത്മകതയെക്കുറിച്ച് ക്രൂരമായ വിശകലനം ചെയ്യുന്ന സെക്സ് ആൻഡ് ക്യാരക്ടർ എന്ന പുസ്തകം എഴുതി. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ അവൻ സ്വയം വെടിവെച്ചു മരിച്ചു. അവന്റെ തെറ്റ് ഇതായിരുന്നു: സ്ത്രീകളുടെ സ്വഭാവം തുറന്നുകാട്ടിയാൽ അവർ തന്നെ അഭിനന്ദിക്കുമെന്ന് അവൻ കരുതി. എന്നാൽ സംഭവിച്ചത് വിപരീതമായിരുന്നു. അവനെ ദുഷ്ടനായി ചിത്രീകരിച്ചു. അവന്റെ സ്വന്തം അമ്മ പോലും അവന്റെ എഴുത്തുകൾ കത്തിച്ചുകളഞ്ഞു. എന്തുകൊണ്ട്?
കാരണം സ്ത്രീകൾക്ക് അവരുടെ സ്വഭാവം മനസ്സിലാക്കാൻ താൽപ്പര്യമില്ല. അവർ അത് ചൂഷണം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഗവേഷണങ്ങളും ഇതുതന്നെയാണ് പറയുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു പഠനത്തിൽ കണ്ടെത്തിയൊരു പുരുഷൻ അവരെക്കാൾ വിജയിച്ചാൽ രണ്ട് അംഗീകാരം തേടുന്നത് നിർത്തിയാൽ മൂന്ന് വൈകാരികമായി സ്വയം പര്യാപ്തനായാൽ സ്ത്രീകൾ ബന്ധം അവസാനിപ്പിക്കാൻ കൂടുതൽ സാധ്യതയുണ്ടെന്ന്. ഗവേഷകർ ഇതിനെ ഫീമെയിൽ അബാൻഡൺമെന്റ് ട്രിഗർ എന്ന് വിളിച്ചു. ഇനി ചിന്തിക്കൂ, ചരിത്രത്തിലെ ശക്തരായ പുരുഷന്മാർ എപ്പോഴും എന്തു ചെയ്തു? രാജാക്കന്മാർ ഭാര്യമാരെക്കാൾ കൂടുതൽ വെപ്പാട്ടികളെ വെച്ചു. പിക്കാസോ, ഹെമിംഗ്വേ പോലുള്ള കലാകാരന്മാർ ആവർത്തിച്ച് സ്ത്രീകളെ മാറ്റി. എന്തുകൊണ്ട്? കാരണം അവർ ഈ നിയമം മനസ്സിലാക്കിയിരുന്നു. സ്ത്രീകൾക്ക് ഒരു മഹാനായ പുരുഷനെ സഹിക്കാൻ കഴിയും, എന്നാൽ അവനെ നഷ്ടപ്പെടുമോ എന്ന ഭയം അവന്റെ ശക്തിയെക്കുറിച്ചുള്ള ഭയത്തേക്കാൾ വലുതാകുന്നതുവരെ അവൾക്കവനെ സ്നേഹിക്കാൻ കഴിയില്ല. അപ്പോൾ എന്താണ് പരിഹാരം? ഒരു സ്വേച്ഛാധിപതിയാകുക, സ്ത്രീയെ അവഗണിക്കുക എന്നല്ല. പരിഹാരം ഫ്രെയിം കൺട്രോളാണ്. കുറ്റബോധമില്ലാതെ അതിരുകൾ സ്ഥാപിക്കുക. ക്ഷമാപണമില്ലാതെ നയിക്കുക. ഭയമല്ല, പ്രചോദനം നൽകുക. എല്ലാ സംഘർഷങ്ങളും ശ്രേഷ്ഠതയ്ക്കുള്ള പോരാട്ടത്തിൽ നിന്നാണ് വരുന്നതെന്ന് ആഡ്ലർ പറഞ്ഞു. ബന്ധങ്ങളിലും ഇതേ നിയമം പ്രവർത്തിക്കുന്നു. അവൾക്ക് നിങ്ങളെ നിയന്ത്രിക്കാൻ കഴിയുമെന്ന് സ്ത്രീക്ക് തോന്നിയാൽ അവൾ വെറുക്കും. അവൾക്ക് കഴിയില്ലെന്ന് തോന്നിയാൽ ഒന്നുകിൽ ബഹുമാനിക്കും, അല്ലെങ്കിൽ ഉപേക്ഷിക്കും. ഇനി ചിന്തിക്കൂ, ഈ കളിയിൽ നിന്ന് പുറത്തുകടക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ? അതേയുണ്ട്. ഇതാണ് ആത്യന്തിക പുരുഷ വിരോധാഭാസം. സ്നേഹിക്കപ്പെടുകയെന്നാൽ അതിനെ ആവശ്യമില്ലാതിരിക്കുക. ഒരിക്കലും പിന്തുടരാത്ത, എന്നിട്ടും സ്ത്രീകൾ അവനു ചുറ്റും ഭ്രമണം ചെയ്യുന്ന പുരുഷൻ. ഒരിക്കലും ശ്രദ്ധ ആവശ്യപ്പെടാത്ത, എന്നാൽ സ്വാഭാവികമായി ശ്രദ്ധ പിടിച്ചുപറ്റുന്ന പുരുഷൻ. ഒരു മടിയും കൂടാതെ നടന്നു പോകാൻ കഴിയുന്ന, അതുകൊണ്ടുതന്നെ സ്ത്രീകൾക്കവനെ നഷ്ടപ്പെടുമോ എന്ന് ഭയപ്പെടുന്ന പുരുഷൻ. ഇതാണ് യഥാർത്ഥ രഹസ്യം. സമൂഹം നമ്മെ ഇത് ഒരിക്കലും പഠിപ്പിച്ചിട്ടില്ല. സമൂഹം എപ്പോഴും മറച്ചുവെച്ച ആ ആത്യന്തിക പുരുഷ വിരോധാഭാസം നമുക്കിനി മനസ്സിലാക്കാം. വിരോധാഭാസം ലളിതമാണ്. നിങ്ങൾ സ്നേഹത്തെ എത്രത്തോളം ആവശ്യമില്ലാതാക്കുന്നുവോ അത്രത്തോളം സ്നേഹം സ്വാഭാവികമായി നിങ്ങളിലേക്ക് വരുന്നു. സ്ത്രീകളെ പിന്തുടരാത്ത ഒരു പുരുഷൻ, എന്നിട്ടും അവർ സ്വയം അവനു ചുറ്റും ഭ്രമണം ചെയ്യുന്നു. ഒരിക്കലും ശ്രദ്ധ ആവശ്യപ്പെടാത്ത ഒരു പുരുഷൻ, എന്നിട്ടും അവൻ സ്വാഭാവികമായി അത് പിടിച്ചുപറ്റുന്നു. ഏറ്റവും പ്രധാനമായി ഒരു മടിയും കൂടാതെ നടന്നുപോകാൻ കഴിയുന്ന ഒരു പുരുഷൻ, അവനാണ് സ്ത്രീകൾക്ക് ഏറ്റവും അപകടകാരിയും ആകർഷകനുമായി മാറുന്നത്. ഇതൊരു ഫാന്റസിയല്ല, ഇത് യാഥാർത്ഥ്യമാണ്.
പ്രശ്നം ഇതാണ്, സമൂഹം നമ്മെ എപ്പോഴും തെറ്റായ സൂത്രവാക്യം പഠിപ്പിച്ചു. നമ്മോട് പറഞ്ഞു, സ്ത്രീകളെ സന്തോഷിപ്പിക്കുക, അവരുടെ എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റുകപ്പോൾ അവർ നിങ്ങളെ സ്നേഹിക്കും. എന്നാൽ യഥാർത്ഥ രഹസ്യം ഇതാണവർ ആഗ്രഹിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾ ശ്രദ്ധിക്കുകയേ ചെയ്യരുത്. ഫ്രോയിഡിന്റെ മറ്റൊരു രോഗിയുണ്ടായിരുന്നു. അവനെ ഫ്രോയിഡ് റാറ്റ്മാൻ എന്ന് വിളിച്ചു. ഈ മനുഷ്യൻ തനിക്ക് ഒരിക്കലും ലഭിക്കാത്ത ഒരു സ്ത്രീയുടെ പിന്നാലെ ഭ്രമിച്ചിരുന്നു. അവൻ അനന്തമായ കത്തുകൾ എഴുതി അവളുടെ ഓരോ ചലനവും പിന്തുടർന്നു. എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും അവളെ രക്ഷിക്കുമെന്ന് ഫാന്റസിയിൽ ചിന്തിച്ചു. എന്നാൽ ആ സ്ത്രീ അല്പം താൽപ്പര്യം കാണിച്ചയുടനെ റാറ്റ്മാൻ പരിഭ്രാന്തനായി. എന്തുകൊണ്ട്? കാരണം അവന്റെ യഥാർത്ഥ ആഗ്രഹം ആ സ്ത്രീക്കായിരുന്നില്ല. അവന്റെ ആഗ്രഹം അവൾ പ്രതിനിധീകരിച്ച ആ അംഗീകാരത്തിനായിരുന്നു. ഇതാണ് ആവശ്യമുള്ള പുരുഷന്റെ ശാപം. അവൻ സ്ത്രീകളെ സ്നേഹിക്കുന്നില്ല, മറിച്ച് തന്റെ മൂല്യം തെളിയിക്കാൻ അവരെ കണ്ണാടി പോലെ ഉപയോഗിക്കുന്നു. ആധുനിക പഠനങ്ങളും ഇതുതന്നെയാണ് തെളിയിച്ചത്. രണ്ടായിരത്തി പതിനേഴിൽ ജേണൽ ഓഫ് പേഴ്സണാലിറ്റിയിൽ ഒരു ഗവേഷണം വന്നു. അതിൽ കണ്ടെത്തിയ തങ്ങളുടെ ആത്മാഭിമാനത്തെ സ്ത്രീകളുടെ അംഗീകാരത്തെ അടിസ്ഥാനമാക്കിയുള്ള പുരുഷന്മാർക്ക് ടെസ്റ്റോസ്റ്റിറോൺ അളവ് കുറവായിരിക്കുമെന്നാണ്. അവരുടെ സാമൂഹിക നില ദുർബലമായിരിക്കും. വിരോധാഭാസമെന്നു പറയട്ടെ, സ്ത്രീകൾ അവരെ ആകർഷകത്വം കുറഞ്ഞവരായി കണക്കാക്കുന്നു. എന്തുകൊണ്ട്? കാരണം ആശ്രിതത്വം സ്ത്രീകളുടെ ആന്റി ഹൈപ്പർഗമി റിഫ്ലക്സിനെ പ്രേരിപ്പിക്കുന്നു. ഒരു സ്ത്രീക്കവൾ ഒരു പുരുഷനെ ആവശ്യമുള്ളതിനേക്കാൾ കൂടുതൽ അവളെ ആവശ്യമുള്ള ഒരു പുരുഷനോട് സ്വാഭാവികമായി വെറുപ്പ് തോന്നുന്നു. എന്നാൽ ഇവിടെ ഒരു ട്വിസ്റ്റുണ്ട്. സ്ത്രീകൾക്ക് ബലഹീനതയിൽ പ്രശ്നമില്ല, പ്രശ്നം ആശ്രിതത്വത്തിലാണ്. ബലഹീനത മാനുഷികമാണ്, ആശ്രിതത്വം അപകടകരമാണ്. രണ്ട് പുരുഷന്മാരെക്കുറിച്ച് ചിന്തിക്കൂ. ഒന്നാമത്തെയാൾ മാൻ എ എല്ലാ ദിവസവും മെസ്സേജ് അയക്കുന്നു, അവളുടെ ഓരോ ചെറിയ കാര്യവും ഓർക്കുന്നു, തന്റെ ഭക്തി തെളിയിക്കാൻ വേണ്ടി മാത്രം വിപുലമായ ഡേറ്റുകൾ പ്ലാൻ ചെയ്യുന്നു. രണ്ടാമത്തെയാൾ മാൻ ബി പല ദിവസങ്ങളിലും അപ്രത്യക്ഷനാകുന്നു, കാരണം അവൻ തന്റെ ദൗത്യത്തിൽ തിരക്കിലാണ്. അവൻ പ്രവചനാതീതനാണ്, അവളുടെ മാനസികാവസ്ഥ അവനെ ബാധിക്കില്ലെന്ന ഭാവമാണ് അവനുള്ളത്. സമൂഹം പറയും മാൻ എ നല്ലവനാണെന്നും സ്ത്രീകൾ അവനെയാണ് ഇഷ്ടപ്പെടുന്നതെന്നും. എന്നാൽ യാഥാർത്ഥ്യം വിപരീതമാണ്. സ്ത്രീ ആഗ്രഹം സ്വാഭാവികമായും മാൻ ബിയിലേക്ക് ആകർഷിക്കപ്പെടുന്നു. ഫ്രോയിഡ് ഇതിനെ റെപ്പറ്റീഷൻ കമ്പൽഷൻ എന്ന് വിളിച്ചു. അതായത് സ്ത്രീകൾ അബോധപൂർവം തങ്ങളുടെ ബാല്യകാല ചലനാത്മകത ആവർത്തിക്കുന്നു. അവളുടെ അച്ഛൻ അമിതമായി നിയന്ത്രിക്കുന്ന ആളായിരുന്നുവെങ്കിൽ മാൻ എയുടെ ഒട്ടിപ്പിടിക്കുന്ന സ്വഭാവം അവളെ ശ്വാസം മുട്ടിക്കും. അവളുടെ അച്ഛൻ അകലം പാലിക്കുന്ന ആളായിരുന്നുവെങ്കിൽ മാൻ ബിയുടെ ഒഴിഞ്ഞുമാറുന്ന പെരുമാറ്റം അവളെ ലഹരിയിലാഴ്ത്തും. എന്നാൽ യഥാർത്ഥ കാര്യം ഇതാണിവ രണ്ടും യഥാർത്ഥ സ്നേഹമല്ല, ഇവ രണ്ടും ആസക്തികളാണ്. ഒന്ന് അംഗീകാരത്തിന്റേത്, മറ്റൊന്ന് നാടകത്തിന്റേത്.
പുരുഷൻ വൈകാരിക പരമാധികാരം വികസിപ്പിക്കുമ്പോൾ മാത്രമേ യഥാർത്ഥ സ്നേഹം സാധ്യമാകൂ. ചരിത്രത്തിലെ ഐതിഹാസിക കാമുകന്മാരായ കാസനോവ, ലോർഡ് ബൈറൺ, ഡോൺ ഹുവാൻ എന്നിവർക്ക് ഒരു പൊതു സ്വഭാവമുണ്ടായിരുന്നു. അവർ ആഴത്തിൽ സ്നേഹിച്ചു, എന്നാൽ ഒരിക്കലും ആശ്രിതരല്ലായിരുന്നു. കാസനോവ പലതവണ ജയിലിൽ നിന്ന് രക്ഷപ്പെട്ട് പ്രഭുക്കന്മാരെ വശീകരിച്ചു തന്നെ ആരാധിച്ചിരുന്ന പല സ്ത്രീകളെയും ഉപേക്ഷിച്ചു. അവൻ അത് ക്രൂരത കൊണ്ടല്ല ചെയ്തത്, മറിച്ച് അവന്റെ സ്വത്തുബോധം സ്ത്രീകളേക്കാൾ അപ്പുറമായിരുന്നു എന്നതുകൊണ്ടാണ്. ഇതാണ് ആത്യന്തിക കാമോദ്ദീപകം. ഒരു സ്ത്രീയെയും ആശ്രയിക്കാത്ത സന്തോഷമുള്ള ഒരു പുരുഷൻ. ആധുനിക മനഃശാസ്ത്രം ഇതിനെ സുരക്ഷിതമായ അറ്റാച്ച്മെന്റ് എന്ന് പറയുന്നു. എന്നാൽ പുരാതനർ ഇതിനെ വെർച്യൂസ് എന്ന് വിളിച്ചു. പൗരുഷ മികവിന്റെ റോമൻ ആദർശം. വെർച്യൂസ് ഉള്ള ഒരു പുരുഷൻ ഉപേക്ഷിക്കപ്പെടുമെന്ന് ഭയപ്പെടുന്നില്ല, കാരണം അവൻ തന്റെ ലക്ഷ്യത്തിൽ ഉറച്ചുനിൽക്കുന്നു. ഇന്നത്തെ കാലത്തും ഗവേഷണങ്ങൾ ഇതുതന്നെയാണ് സ്ഥിരീകരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കാലിഫോർണിയ സർവകലാശാലയുടെ ഒരു പഠനത്തിൽ കണ്ടെത്തി, സോഷ്യൽ മീഡിയയിൽ കൂടുതൽ സെൽഫികൾ പോസ്റ്റ് ചെയ്യുന്ന പുരുഷന്മാർ കൂടുതൽ അസന്തുഷ്ടമായ ബന്ധങ്ങളിലായിരിക്കുമെന്ന്. എന്തുകൊണ്ട്? കാരണം അവർ തങ്ങളുടെ അംഗീകാരത്തിനായുള്ള വിശപ്പ് പരസ്യപ്പെടുത്തുന്നു. സ്ത്രീകൾ ഈ മണം എളുപ്പത്തിൽ പിടിച്ചെടുക്കുന്നു. ഏണസ്റ്റ് ഹെമിംഗ്വേ പോലുള്ള പുരുഷന്മാരുമായി താരതമ്യം ചെയ്യുക. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്കൊരാളെ വിശ്വസിക്കാൻ കഴിയുമോ എന്ന് കണ്ടെത്താനുള്ള ഏറ്റവും നല്ല മാർഗം അവരെ വിശ്വസിക്കുക എന്നതാണ്. ഹെമിംഗ്വേ വിശ്വസ്തത പരീക്ഷിച്ചിരുന്നില്ല. അവൻ അത് അനുമാനിച്ചിരുന്നു. സ്ത്രീ വഞ്ചിച്ചാലവൻ നടന്നുപോകുമായിരുന്നു. നാടകമില്ല, യാചനയില്ല. സ്ത്രീയുടെ പ്രവൃത്തികൾ അവളുടെ മൂല്യത്തെ നിർവചിക്കുന്നു, അല്ലാതെ അവന്റേതല്ല എന്ന അചഞ്ചലമായ തിരിച്ചറിവ് അവനുണ്ടായിരുന്നു. ഇതാണ് യഥാർത്ഥ വിരോധാഭാസം. നിങ്ങൾ സ്നേഹത്തെ എത്ര കുറച്ച് ആവശ്യപ്പെടുന്നുവോ അത്രയധികം അത് നിങ്ങളെ തേടിവരുന്നു. അപ്പോൾ ചോദ്യം ഇതാണൊരു പുരുഷൻ ഈ അവസ്ഥയിലേക്ക് എങ്ങനെയെത്തും? ഒന്നാം ഘട്ടം, സമ്മാനമാവുക. ശ്രദ്ധ നിങ്ങൾ നൽകേണ്ടതല്ല, സ്ത്രീ അത് നേടിയെടുക്കണം. രണ്ടാം ഘട്ടം, സമൃദ്ധി സ്വീകരിക്കുക. ഒരൊറ്റ സ്ത്രീയില്ല. നിങ്ങളുടെ മാനദണ്ഡങ്ങൾ പാലിക്കുന്ന സ്ത്രീകൾ മാത്രമേയുള്ളൂ. മൂന്നാം ഘട്ടം, വേർപെടലിൽ വൈദഗ്ധ്യം നേടുക. ആഴത്തിൽ സ്നേഹിക്കുക, എന്നാൽ ആരെയും നിങ്ങളുടെ ഹൃദയത്തെ പോലും ബന്ദിയാക്കരുത്. ഫ്രോയിഡ് തന്റെ ജീവിതം മുഴുവൻ സ്ത്രീകളുടെ ആഗ്രഹം വിശകലനം ചെയ്യുന്നതിനായി ചെലവഴിച്ചു. എന്നാൽ യഥാർത്ഥ ഉത്തരം ഒരിക്കലും അവരിലുണ്ടായിരുന്നില്ല. യഥാർത്ഥ ഉത്തരം സ്വയം വൈദഗ്ധ്യം നേടുക എന്നതായിരുന്നു. കഠിനമായ സത്യം ഇതാണ്, സ്ത്രീ പ്രേരണകൾ ഒരിക്കലും മാറില്ല. എന്നാൽ നിങ്ങൾക്ക് മാറാൻ കഴിയും, നിങ്ങളത് ചെയ്യണം. സ്ത്രീകൾ എന്തുകൊണ്ടിങ്ങനെ പെരുമാറുന്നു എന്ന് ചോദിക്കുന്നത് നിങ്ങൾ നിർത്തണം. നിങ്ങൾ എന്തിന് ശ്രദ്ധിക്കുന്നു എന്ന് ചോദിക്കാൻ തുടങ്ങണം. നിങ്ങൾ അത് ചെയ്യുന്ന ദിവസമേ കളി മുഴുവൻ സ്ത്രീകളെ ജയിക്കുന്നതിനെക്കുറിച്ചായിരുന്നില്ലെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ഈ കളി സ്ത്രീകളെ ജയിക്കേണ്ട ആവശ്യമില്ലാത്ത ഒരു പുരുഷനാകുന്നതിനെക്കുറിച്ചായിരുന്നു.